അപ്പോൾ എന്താണ് ഇവിടെ തഴവ ഉസ്താദ് പറയണമെന്ന് കേട്ടോളി. മക്കൾക്ക് ബാപ്പയിൽ നിന്ന് ഹക്കുകളുണ്ട്, അത് വാജിബും സുന്നത്തുമായി കിടപ്പുണ്ട്. നരകത്തെ നിങ്ങൾ സ്വന്തമായി സൂക്ഷിക്കണേ, അതുപോലെ ഭാര്യ മക്കളെയും കാക്കണേ. അതാണ് ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറാൻ. നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ സൂക്ഷിക്കുക, വഅഹ്ലീക്കും നിങ്ങളുടെ അഹ്ലികാരെ നരകത്തിനെ തൊട്ട് നാറാ. ഖുർആൻ ശരീഫ് ഇത് നോക്കിയാൽ കാണുന്നതാ, അള്ളാഹു തന്നെ വിളിച്ചതിൽ പറയുന്നതാ. അവ ചെറുക്കന് വളഞ്ഞുകൊണ്ടാ നടക്കണ ഒന്ന് പറഞ്ഞു നോക്കുക, അടിച്ചും കുത്തൊന്നും വേണ്ട. ഇന്നത്തെ കാലത്ത് അത് പറ്റൂലല്ലോ, ഇന്നത്തെ സിസ്റ്റം വേറെയാണ്, ഇന്ന് സിസ്റ്റം മാറിപ്പോയി. അപ്പം അതുകൊണ്ട് പറയാ, അള്ളാഹു തന്നെ വിളിച്ചതിൽ പറയുന്നതാ, കൽബിൻ്റെ കനിയ കൽബിൻ്റെ കനിയ മക്കളെന്ന് ഹദീസതിൽ കാണാമബൂയ ഇലാ റവാഹു മുസ്നദിൽ. മകനുള്ള മരണം കേട്ട് ലുക്കുമാൻ ഉടനടി എനിക്കുള്ള കരളും പൊട്ടിയെന്നാ മറുപടി. അപ്പം മക്കൾ നമുക്ക് ഭയങ്കര ഔദാര്യമുള്ള കാര്യമാണ്. ഇനി അപ്പം മക്കൾ നമുക്ക് അല്ലാഹു ചെയ്ത ഔദാര്യമാ, നഹ്ലെന്ന സൂറത്തോതി നോക്കത് വ്യക്തമാ. നിനക്കിന്ന് താങ്ങും തണലുമാണ് അവരുള്ളത്, കുഴയാത്ത കൈയാണ് എപ്പോഴും കൂടുള്ളത്. അവരില്ല എങ്കിൽ അന്ന് നീ നിസ്സായനാ, നീ ഭീമനായാൽ തന്നെയും ബലഹീനനാ. അപ്പം മക്കളില്ലെങ്കിൽ പണി പാളുന്ന. അതുമാത്രമല്ല സമർത്ഥനായൊരു കേമന നീയെങ്കിലും അവരില്ല എന്നാൽ ഉമന. ചുരുക്കി പറഞ്ഞാൽ എത്ര വൻപിടിപാടും താങ്ങുന്നതല്ലൊരു തുള്ളി രക്തത്തോടും. അപ്പം മക്കൾ കൽബിൻ്റെ കനിയ എന്ന് വന്നു ഹദീസതിൽ കണ്ടോ. അപ്പം മക്കൾ നല്ല നിലക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല നിലക്ക് അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കുക. പറഞ്ഞിട്ടും കേൾക്കണില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം? പിന്നെ ഇപ്പോൾ അടിച്ചാലും കുത്താനൊന്നും ചവിട്ടാനൊന്നും പോകണ്ട, ഉള്ളതും കൂടി പോയി കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് മെനക്കെടണ്ട. പിന്നെ പോണ റൂട്ടിൽ കൂടെ വിടുക തന്നെ. തീരെ പറഞ്ഞത് കേൾക്കണില്ല, എന്നാലും പറയണം. മൗത്തിൻ്റെ ശേഷം നിൻ്റെ മേൽ അലിവോട് പ്രാർത്ഥിക്കലും ഇവരല്ലയോ റബ്ബോട്. മരിച്ചാൽ മക്കൾ വന്ന് പ്രാർത്ഥിക്കും കബറുങ്ങേന്നാണ് പറയണത്. അവർക്കുള്ള പ്രാർത്ഥനയാൽ ഫലം നിനക്കുണ്ട്, അതുകൊണ്ട് ഖബർ വിശാലമകലുമുണ്ട്.
പറയുന്നു ത്വാഹാ സയ്യിദുൽ അദ്നാനി, ഓടാതെ നിന്നിത് കേൾക്കുക അപവാനി, സ്വന്തം തനിച്ച് വിരണ്ട് മണ്ണറക്കുള്ളിലേ കിടക്കുന്ന കാലം തീർച്ചയാണേ നിന്നിലെ വാത്സല്യ മക്കൾ കൺതടം ഒലിക്കുന്നതായി വന്നവിടെ നിന്നും കൊണ്ട് കയ്യുയർത്തുന്നതായി. എന്നാൽ നിനക്കത് കൊണ്ട് ഈനാസുള്ളതാ, അത് നിന്റെ സ്വന്തം മക്കളാൽ ലഭിക്കുന്നതാ. പ്രാർത്ഥിക്കുവാനിരിക്കുന്ന സമയം നിന്നെയും ഓർമ്മിക്കുവാനാരുണ്ട് ഇവരല്ലാതെയും. ഇല്ലെന്നു വന്നാൽ കുട്ടികൾ ഒരു വീട്ടിലെ ബർക്കത്തും അതിലില്ലെന്നുമുണ്ട് ഹദീസിലേ. ഉരമുള്ള രീതി നീ എപ്പോഴും എടുക്കണ്ട, അവർക്കെപ്പോഴും അത് ഭാരമാണത് കൊണ്ട. മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ, രുചിക്കാത്ത വിഭവം ഏവനും വെറുക്കുന്നതാ. മയമെപ്പോഴും അവരോട് നീ കാട്ടേണ്ടതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അപ്പോൾ കുട്ടികളോട് ഉരമുള്ള രീതി എടുക്കാൻ പാടില്ല എന്നാ. ചില വയസ്സന്മാർ തന്താരുണ്ടാവും, ഓ പേടിപ്പിച്ചാൻ വേണ്ടിയിട്ടാണ്, കുഴപ്പമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരമുള്ള രീതിയൊക്കെ മാറ്റിയിട്ട് നല്ല എപ്പോഴും സൽസ്വഭാവമാണല്ലോ വേണ്ടത്. സ്വഭാവം നന്നായാലല്ലേ രക്ഷപ്പെട്ടവൻ. അപ്പോൾ അത് മയമുള്ള രീതിയിലാകണമെന്നാണ് പറയണത്. ആരാ പറയണത് എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. മകൾ ഫാത്തിമ വരുന്നെന്ന് കണ്ടതുകൊണ്ട് നബി ചെന്ന് സ്വാഗതം ചെയ്യലും പതിവുണ്ട്. അല്ലാഹു, ഫാത്തിമ ബീവി കണ്ടിട്ടേ ആരാ സ്വാഗതം ചെയ്യാൻ പോണേ? പാപ്പ. അപ്പാരാ? ഷറഫുൽ ഖൽഖ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മക്കളോട് നല്ല നിലക്ക് പെരുമാറണം, നല്ല വാക്ക് പറയണം. മാതാപിതാക്കളെ കുരച്ചാടി കൊണ്ടാകരുത്, പ്രത്യേകിച്ച് ഈ നൂറ്റാണ്ടിലെ ഇന്നത്തെ മക്കളോട് നല്ല നിലക്ക് ഹിക്മത്തിലൂടെ മക്കൾ എന്ത് വേണം ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ ചില തള്ളാർ തന്താരൊക്കെ ഉണ്ടാവും, ഓൽക്ക് അങ്ങോട്ട് കുരച്ച് ചാടിയിട്ടാണ് പറയുക. അങ്ങനെ പറയാൻ പാടില്ല. മക്കളോട് മയമായ രീതിയിൽ നല്ല രീതിയിൽ പറയണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നല്ല കാര്യങ്ങളും പറയണം, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്താൽ അത് മോശമാണ്, അത് എന്തിനാടാ പോയി അങ്ങോട്ട് അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ എന്താവും? പണി പാളും. ഇപ്പം അവിടെ കുട്ടി എന്തേ ഇന്നലെ എവിടേക്ക് പോയിന്നേ, എങ്ങനെ പോയിന്നേ, ആ ആരൊക്കെ പോയിന്നേ, എങ്ങനെയൊക്കെ പോയിന്നേ, ആ അപ്പം പറയും ഞാൻ അങ്ങനെ വയ്ക്കരുത് ഇങ്ങനെ വയ്ക്കരുത് എന്നൊക്കെ. അപ്പം പറയും അതെ അങ്ങനെ ഞമ്മക്ക് പറ്റൂല, നമ്മൾ മുസ്ലിങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ വളരെ മയത്തോടു കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നേരെ മറിച്ച് കുരച്ചിയാടിയാൽ എന്താവും? അത് പുലിവാലാവും, കുട്ടികൾക്കത് രസിക്കൂല എന്ന് പറഞ്ഞു. അതാ പറയണ തവസ്ഥാ കൂടെ പറയണ എന്താണ്? മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ. ഉണ്ടോ?
ഗൗരവത്തിൽ പറഞ്ഞാൽ ഓലെന്താണ് ചിന്തിക്കുക, ഈ പണ്ടാരെന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിൽ. ചില കുട്ടികളങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ, രുചിക്കാത്ത വിഭവം ഏവരും വെറുക്കുന്നതാ. അതുകൊണ്ട് തള്ളാരും തന്താരൊക്കെ മക്കളോട് നല്ല നിലയിൽ പെരുമാറണം. പണ്ട് ഞങ്ങളവിടെ ഉണ്ടായിരുന്നൊരു കാക്കന്ന പറയും എപ്പോഴും, ഉണ്ടാക്കി വിടാൻ പഠിച്ചാൽ പോരാ, മക്കളെ നോക്കാനും വയ്ക്കണം. അതുപോലെ ഉണ്ടാക്കി വിടാൻ എളുപ്പമുണ്ട്, പക്ഷേ അത് നോക്കലാണ് വിഷയം. പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല പ്രോത്സാഹനം നൽകണം, തെറ്റ് പറയുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അള്ളാഹു നല്ലത് മനസ്സിലാക്കാനും നല്ലത് പ്രവർത്തിക്കാനും തൗഫീഖ് ചെയ്യട്ടെ.